ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഉയിർപ്പുകാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ 72 പേരെ തിരഞ്ഞെടുത്ത് തൻ്റെ ദൗത്യ നിർവഹണത്തിനായി വിവിധ സ്ഥലങ്ങളിലേക്ക് 2 പേരായി അയക്കുന്ന സംഭവമാണ്. ഈശോയുടെ ശിഷ്യഗണത്തിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. അവരവരുടെ ദൗത്യം നിർവഹിക്കാനായിട്ട് കർത്താവ് പറഞ്ഞയക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകിയാണ് അവരെ പറഞ്ഞയക്കുന്നത്. ഏതാണ്ട് 12ഓളം നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുന്നുണ്ട്. അതെല്ലാം വളരെ പ്രത്യേകതയുള്ളതും ശിഷ്യന്മാരുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതുമായ ചില പ്രത്യേക നിർദ്ദേശങ്ങളാണ്. ഒന്നാമതായിട്ട് പറയുന്നത്, വിളവ് അധികം, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് നിങ്ങൾ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരുടെ ദൗത്യ നിർവഹണം പ്രാർത്ഥനയിൽ പദമൂന്നിയതായിരിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രാർത്ഥന പലപ്പോഴും അന്യമാകുന്നത് കൊണ്ടാണ് ഫലദായകത്വമില്ലാത്ത ജീവിതത്തിലേക്ക് ശിഷ്യത്വത്തിൻ്റെ ദൗത്യ നിർവഹണം അധപതിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോയോട് കൂടെയായുള്ള ജീവിതമാണല്ലോ. അത് പലപ്പോഴും അന്യമാകുമ്പോഴാണ് ശിഷ്യത്വ പ്രവർത്തനങ്ങളൊക്കെ മന്ദീഭവിച്ചു പോകുന്നത്. അതുകൊണ്ട് ആദ്യമായി പ്രാർത്ഥനയിൽ കേന്ദ്രീകൃതമായ ഒരു വചന ശുശ്രൂഷ മേഖല അല്ലെങ്കിൽ ദൈവവചന പ്രഘോഷണ മേഖല സമ്പന്നമായിരിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് കർത്താവ് പറയുന്നത്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായും കുഞ്ഞാടും രണ്ട് വിപരീതാത്മക സ്വഭാവമുള്ള രണ്ട് മൃഗങ്ങളാണ്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ അയക്കുക എന്ന് പറയുമ്പോൾ അവിടെ എപ്പോഴും പ്രതികരണം അല്ലെങ്കിൽ അറ്റാക്കുണ്ടാകാം, ആക്രമണമുണ്ടാകാം. കുഞ്ഞാടുകളെ വേട്ടയാടുന്നവരാണല്ലോ ചെന്നായ്ക്കൾ. ഇപ്പം ചെന്നായ്ക്കളുടെ അയക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ആക്രമണമുണ്ടാകാവുന്ന പ്രതീക്ഷയോടുകൂടി വേണം ശുശ്രൂഷയ്ക്ക് പോകാൻ അല്ലെങ്കിൽ ദൗത്യ നിർവഹണം ഏറ്റെടുക്കുവാനെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചെന്നായ്ക്കളുടെ ആക്രമണം ഏത് സമയം ഉണ്ടാകാമെന്നുള്ള ഒരു കരുതലെടുത്തുകൊണ്ട് പ്രാർത്ഥനയിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിച്ച് ഈശോയിൽ ആശ്രയം തേടി മുന്നോട്ട് നീങ്ങേണ്ടവരാണ് ശിഷ്യന്മാരെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മൂന്നാമതായിട്ട് വഴിയരികിലുള്ള ആരോടും അഭിവാദനം ചെയ്യരുതെന്ന് കർത്താവ് പറയുന്നു. എന്ന് പറഞ്ഞാൽ ശിഷ്യൻ തൻ്റെ ദൗത്യത്തെക്കുറിച്ച് എപ്പോഴും ബോധമുള്ളവനായിരിക്കണം. വഴിയിൽ കാണുന്നവരോടൊക്കെ ചങ്ങാത്തം പറഞ്ഞ് സൗഹൃദം പാലിച്ച് തൻ്റെ ദൗത്യനിർവഹണം മറന്ന് വഴി വ്യതിചലിക്കേണ്ടവനല്ല ശിഷ്യൻ. കർത്താവ് ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നത് മാത്രമായിരിക്കണം അവൻ്റെ ജീവിത ലക്ഷ്യം എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുന്ന ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ശിഷ്യത്വത്തിൽ നിന്നും വ്യതിചലിപ്പിക്കത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങളോ വ്യക്തികളോ ഒക്കെ പോകുന്ന വഴിക്ക് കണ്ടേക്കാം. അവരോടൊക്കെ കയറി ചങ്ങാത്തം പുലർത്തിക്കൊണ്ട് അവരെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള വിളിയല്ല ശിഷ്യത്വം എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. നാലാമതായിട്ട് ഒന്നിനെക്കുറിച്ചും ആകുലതയോ കരുതലോ പാടില്ല. മടിശീലയോ തോൾസഞ്ചിയോ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ശിഷ്യൻ തൻ്റെ ജീവിതം മുഴുവനും ദൈവത്തിന് സമർപ്പിച്ചവനായതുകൊണ്ട് ദൈവത്തിൻ്റെ കരുതലിൽ സമ്പന്നനായി മുന്നോട്ട് നീങ്ങേണ്ടവരാണ്. അയ്യോ, നാളത്തേക്ക് എനിക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും, എനിക്ക് കയറെടുക്കാൻ എവിടെ ചെല്ലാൻ സാധിക്കും, അല്ലെങ്കിൽ സമ്പത്തില്ലെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നതിനെപ്പറ്റിയുള്ള ആകുലതയോ കരുതലോ ഒന്നും നടത്താൻ പാടില്ലാത്തവനാണ് ശിഷ്യൻ. ശിഷ്യനെപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം തരുന്നത് മതി എന്ന് പറഞ്ഞുകൊണ്ട് സംതൃപ്തി അടഞ്ഞ് മുന്നോട്ട് നീങ്ങേണ്ടവനാണ്. അതുകൊണ്ട് അപ്രകാരമുള്ള കരുതലിലേക്കോ നിക്ഷേപത്തിലേക്കോ ഒന്നും ശിഷ്യത്വം വഴി തെളിക്കുന്നില്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭൗതിക സമ്പന്നതയേക്കാൾ ഉപരി ദൈവത്തിലുള്ള സമ്പന്നതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കേണ്ടവനാണ് ശിഷ്യനെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഇനിയും അഞ്ചാമതായിട്ട് കർത്താവ് പറയുന്നു, നിങ്ങളൊരു വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീടിന് സമാധാനം ആശംസിക്കണം. സമാധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈശോ തന്നെയാണ്. നമുക്കറിയാം, സമാധാനമില്ലാത്ത ഈ ഭൂമിയിലേക്ക് സമാധാന രാജാവായിട്ടാണ് ഈശോ മനുഷ്യനായി അവതരിച്ചത്. ആ സമാധാനത്തിൻ്റെ വലിയ ഒരു സന്ദേശം സ്വീകരിച്ചുകൊണ്ട് വേണം ഒരു ശിഷ്യൻ വീട്ടിൽ പ്രവേശിക്കുവാനും അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സമാധാനം പങ്കുവയ്ക്കുകയും ചെയ്യുവാൻ. ഒരു ശിഷ്യൻ, ക്രിസ്തു ശിഷ്യൻ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനമാണ് അവിടെ കൊടുക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ സമാധാനം അവിടെ കൊടുക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ ദൈവസാന്നിധ്യം അവിടെ ഉണ്ടാകുന്നുള്ളൂ എന്ന് പറയാൻ കഴിയൂ. അതുകൊണ്ട് ഒരു ക്രിസ്തു ശിഷ്യൻ ഒരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ക്രിസ്തുവിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുവാനുള്ള മാർഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അത് ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും ശിഷ്യന് കടമയുണ്ട് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആറാമതായി, നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ തരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് അവരോടൊപ്പം അവിടെ താമസിക്കാൻ കഴിയണം. അവിടെ ഒരുപക്ഷെ അല്പ സൗകര്യക്കുറവ് കണ്ടേക്കാം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കിട്ടിയില്ലെന്ന് വന്നേക്കാം. എന്നിരുന്നാലും അവിടെ സന്മനസ്സോടെ അവരെ സ്വീകരിക്കുമ്പോൾ, ദൈവനാമത്തിൽ സ്വീകരിക്കുമ്പോൾ അവരോടൊത്ത് അവർ തരുന്ന ആഹാരം കഴിച്ച് അവിടെ താമസിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കൂടുതൽ സുഖസൗകര്യങ്ങൾ നോക്കിപ്പോകുന്നവനായിരിക്കരുത് ക്രിസ്തു ശിഷ്യൻ എന്ന്. എവിടെ ചെന്നാലും താമസയോഗ്യമായ സ്ഥലത്ത് അവിടെ അനുയോജ്യമായ സാഹചര്യങ്ങൾ കണ്ടാൽ അവിടെ വാസമുറപ്പിച്ചുകൊണ്ട് അവർ തരുന്ന ആഹാരം പങ്കുപറ്റിക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ അവിടെ താമസിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സുഖലോലുപതയിലോ ആഡംബര പ്രമത്തതയിലോ ഒരു ക്രിസ്തു ശിഷ്യൻ ഭ്രമിക്കാൻ പാടില്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഏഴാമതായിട്ട് കർത്താവ് പറയുന്ന നിർദ്ദേശം, വേലക്കാർ കൂലിക്ക് അർഹനാണ്, അതുകൊണ്ട് അവർ തരുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള സന്നദ്ധത. പ്രധാനമായും ആഹാരത്തിന് വേണ്ടിയാണല്ലോ നമുക്ക് കൂടുതൽ ശ്രദ്ധയുള്ളത്. വിശപ്പിൻ്റെ വിളിയൊരു വലിയ വിലയാണല്ലോ. ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ ആ അധ്വാനഫലമായി ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരുന്ന ആഹാരം അത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അതിൽ സംതൃപ്തരായി തീരണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും എട്ടാമതായി, സുവിശേഷ പ്രഘോഷണ ദൗത്യമായി പോകുന്ന ഒരു ക്രിസ്തു ശിഷ്യൻ ഒരിക്കലും അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല, ചുറ്റിക്കറങ്ങി നടക്കാൻ പാടില്ല. നാട് കാണാനുള്ള യാത്രയല്ല സുവിശേഷ പ്രഘോഷണ യാത്ര, മറിച്ച് അതിലുപരി ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനുള്ള യാത്രയാണ്. അവിടെ പോയി അവിടുന്ന് കണ്ടേക്കാം, ഇവിടെ പോയി ഇതൊന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങി നടക്കാനായുള്ള ഒരു പ്രവണത ശിഷ്യത്വത്തിൻ്റെ ഭാഗമല്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റെടുത്ത ദൗത്യം സ്വീകരിച്ച് ആ ദൗത്യം പൂർത്തീകരിക്കുക എന്നത് മാത്രമായിരിക്കണം ക്രിസ്തു ശിഷ്യൻ്റെ ലക്ഷ്യം എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടക്കുന്ന പ്രകൃതം ശിഷ്യത്വത്തിന് ചേരുന്നതല്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തതായി കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദൗത്യം എന്ന് പറയുന്നത്, കിട്ടുന്ന ആഹാരം രുചികരമായതോ ഇനി അല്ലെങ്കിൽ പോലും കുറ്റം പറയാതെ അവിടെ നിന്നും അത് ഭക്ഷിച്ച് കടന്നു പോകണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ആഹാരപദാർത്ഥത്തെ ഒരിക്കലും അമിത പ്രാധാന്യം കൊടുക്കരുത്. ഒന്നിനുമെതിരെ മുറുമുറുക്കാതെ സന്തോഷത്തോടെ തൃപ്തിയോടെ ആഹരിച്ചുകൊണ്ട് അവരോട് ചേർന്ന് സഹകരിച്ച് ജീവിക്കാനായിട്ടുള്ള എളിയ മനോഭാവം ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ടതാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. പത്താമതായി കർത്താവ് ശിഷ്യന്മാർ കൊടുത്തിരിക്കുന്ന വലിയൊരു ദൗത്യമാണ് രോഗികളെ സുഖപ്പെടുത്തുക, രോഗശാന്തി കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രോഗിയായിട്ടുള്ളവരുണ്ടെങ്കിൽ ആ രോഗികളെ സൗഖ്യമാക്കുവാനുള്ള ദൈവം നൽകിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള ഒരു വലിയ ദൗത്യം കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുകയാണ്. അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കടമയുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. ഇനിയും 11-ാമതായിട്ട് കർത്താവ് പറയുന്നു, ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട പ്രസംഗ വിഷയം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ രാജ്യമിതാ സമാഗതമായിരിക്കുന്നു, അതെല്ലാവരിലേക്കും എത്തിക്കണം. അത് ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യമാണ്. പോകുന്ന വഴികളിലൂടെയൊക്കെ കർത്താവിൻ്റെ രാജ്യം സമാഗതമായിരിക്കുന്നു എന്ന് പറയുവാനും അവരെ ദൈവരാജ്യത്തിലേക്ക് ആനയിക്കുവാനും ക്രിസ്തു ശിഷ്യന് കടമയുണ്ട്. ഈ കടമ നിർവഹിക്കുന്നില്ലെങ്കിൽ ശിഷ്യത്വത്തിന് വിലയില്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം ഈ വചനഭാഗത്ത് എടുത്തു പറയുന്നുണ്ട്, സുവിശേഷം നിങ്ങൾ പ്രസംഗിക്കുവിൻ, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ. അതായത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, എല്ലാവരും മാനസാന്തരപ്പെട്ട് കർത്താവിൽ ഐക്യപ്പെടുവിൻ, ഒന്നായിത്തീരുവിൻ. ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ പ്രഘോഷണത്തിൻ്റെ കാതലാണത്. അതുകൊണ്ട് ആ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യമാണെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അവസാനമായിട്ട് 12-ാമത്തെ നിർദ്ദേശം ശിഷ്യന്മാർക്ക് നൽകുന്നത് ഇപ്രകാരമാണ്: തങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരെ നിരാകരിക്കണം. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെ, ഭവനത്തിൽ സ്വീകരിക്കാതെ നിങ്ങളെ തിരസ്കരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഭവനത്തിൽ നിന്നും നഗരത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ കാലിലെ പൊടികൂടി തട്ടിക്കളഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അവസാനം പറയുന്നൊരു ഭാഗമുണ്ട്, സോദോം ഗൊമോറ ദേശത്തെ ആളുകൾക്ക് അതിൽ കൂടുതൽ അനുഗ്രഹമുണ്ടാകും. കാരണം അത്രമാത്രം ദൈവത്തെയോ ദൈവികമായ ആളുകളെയോ നിരാകരിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു വലിയ പരാജയത്തിൻ്റെ അടയാളമാണ് കർത്താവ് ഇവിടെ വിവരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ, ദൈവിക പുരുഷന്മാരെ ധിക്കരിക്കുക, തിരസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് അവർ കാണിക്കുന്ന ഏറ്റവും വലിയ ദൈവത്തോട് നന്ദികേടാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. എത്രമാത്രം ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ദൈവിക പുരുഷന്മാരോടും നമ്മൾ പ്രതിബദ്ധത പുലർത്തേണ്ടതുണ്ട് എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ 12 നിർദ്ദേശങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ വക്താക്കളായി ജീവിക്കുവാനുള്ളതിൻ്റെ ഉത്തരവാദിത്വ ബോധം നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ദൈവത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന, ദൈവത്തിൻ്റെ വചനപ്രഘോഷണത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന വ്യക്തികളായി മാറിക്കൊണ്ട് എല്ലാവരിലേക്കും കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സദ്വാർത്ത, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നത് പറയുവാനുള്ള ഒരു ആർജവം നമുക്ക് വളർത്തിയെടുക്കുവാനും അതിലൂടെ അനേകായിരങ്ങൾക്ക് യേശുവിനെ തിരിച്ചറിയുവാനും യേശുവിൻ്റെ പക്കലേക്ക് മടങ്ങി വരുവാനുള്ള കൃപയുണ്ടാകുന്നതിന് പ്രത്യേകം നമുക്ക് ദൗത്യബോധമുള്ളവരായി മാറാം. നമ്മുടെ കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.